തൃപ്രയാർ ശ്രീരാസ വർക്ക്ഷോപ്പിന്റെ നേതൃത്വത്തിൽ ജീവൻ സേവയുടെ ഭാഗമായി കർക്കിടക വാവുബലി ദിനത്തിൽ പ്രഭാത ഭക്ഷണ വിതരണം നടത്തും. വ്യാഴാഴ്ച രാവിലെ മുതൽ ക്ഷേത്ര പരിസരത്ത് ആരംഭിക്കുന്ന ഭക്ഷണ വിതരണം തൃപ്രയാർ ദേവസ്വം മാനേജർ മനോജ് കെ നായർ ഉദ്ഘാടനം ചെയ്യും.
2500 പേർക്ക് ഇഡലി, സാമ്പാർ എന്നിവ പൊതികളിലാക്കിയാണ് വിതരണം നടത്തുക. നാലമ്പല തീർത്ഥാടനത്തിനായി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് ഗുണകരമാകും വിധമാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ശ്രീരാസ ഭാരവാഹികളായ കെ കെ അനിൽകുമാർ, ദിവാസ് ആലക്കൽ, അല്ലി റാണി, ലിസി അശോകൻ, കെ ആർ സബിത എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൃപ്രയാർ കേന്ദ്രമായിട്ടുള്ള പ്രവർത്തിക്കുന്ന ശ്രീരാസ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ തൃപ്രയാർ കർക്കിടവാവ് ദിവസം തൃപ്രയാറുള്ള ഭക്തജനങ്ങൾക്കും ഈ കർക്കിടവാവിന് ബലിക്ക് വരുന്നവർക്കും ഈ നാലമ്പല ദർശനത്തിന് വരുന്നവർക്കായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കും, പ്രഭാത ഭക്ഷണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളൊരു 4000 പേർക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് ഇപ്പോൾ ദേവസ്വം ബോർഡായിട്ട് സംസാരിച്ചപ്പോൾ കുറച്ച് അളവ് കുറച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 2500 പേർക്കുള്ള ഭക്ഷണ പൊതികളായിട്ടുള്ള വിതരണം ചെയ്യാനുണ്ട്. നമ്മൾ തൃപ്രയാറുള്ള ശരവണഭവൻ ഹോട്ടലിന്റെ തൊട്ടടുത്തുള്ള മണപ്പുറം പാർക്കിങ്ങിന്റെ ഏരിയയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വരുന്നവർക്ക് എല്ലാവർക്കും നിർത്തി ക്യൂവിൽ കഴിയുന്നത് വരെ നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇഡ്ഡലിയും സാമ്പാറാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.